ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് വിഷമമുള്ള ദിവസമാണ് കേട്ടോ. ഞങ്ങളുടെ കോവലിൻ്റെ അവസ്ഥ കണ്ടില്ലേ? നല്ലതുപോലെ കോവക്ക ഉണ്ടായിരുന്നതാണ്. ഞങ്ങൾ താഴേന്ന് ഇത് നട്ടതിന് ശേഷം പൊക്കത്തേക്ക് ഇങ്ങനെ പന്തൽ പോലെ കയറ്റി കൊടുത്തേക്കണായിരുന്നു. നല്ല പച്ചപ്പായിട്ട് നിന്ന കോവക്കയുണ്ടോ. ഇപ്പോൾ എന്ത് പറ്റിയെന്നറിയില്ല, ഈ ഡിസംബർ കഴിഞ്ഞതോടെ കോവക്കയുടെ അവസ്ഥ ഇങ്ങനെയായി. കോവലിൻ്റെ തണ്ട് മുഴുവനും ഇങ്ങനെ കരിഞ്ഞ് ഇലകളെല്ലാം കരിഞ്ഞ് ഇങ്ങനെ മഞ്ഞ കളറിലായി കൊഴിഞ്ഞു പോണേരുന്നു കേട്ടോ. തണുപ്പ് കാരണമാണോ എന്നറിയാൻ പാടില്ല. നല്ലതുപോലെ കോവക്ക ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് വരെ കോവക്ക ഞങ്ങൾ പറിച്ചുകൊണ്ടിരുന്നേച്ചതാണ്. പിന്നെ അതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്ന് ഇതിൻ്റെ ആ ലീവ്സ് മൊത്തം ഇങ്ങനെ കരിഞ്ഞ് വീണ് പോണേണ്. എന്താ കാരണമെന്നറിയില്ല. അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ, ഇതിനെന്താണ് പ്രതിവിധി ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. നല്ലതുപോലെ കോവക്ക ഉണ്ടായിരുന്ന വെച്ചതാണ്. ഞങ്ങൾക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ. ആ സ്ഥലത്താണ് ഞങ്ങൾ ഈ നട്ട് പൊക്കത്തേക്ക് ഇങ്ങനെ ടെറസിൻ്റെ മുകളിലേക്ക് പടർത്തി കയറ്റിയേക്കണത്. ഇത് രണ്ട് വർഷം ആവാറായിട്ട് കോവലിൻ്റെ തണ്ട് നട്ടിട്ട്. അപ്പോൾ ഫസ്റ്റ് ആദ്യത്തെ വർഷം നല്ലതുപോലെ കോവക്ക ഉണ്ടായതാണ്. ഇതുപോലെ തന്നെ പടർത്തി കയറ്റിയതാണ്. പിന്നെ ഞങ്ങളത് പ്രൂൺ ചെയ്ത് ഒരു നാല് മാസം മുമ്പ് പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഇത് മുഴുവനും ഇപ്പോൾ പന്തൽ പോലെ ആയത് കേട്ടോ. നല്ല പച്ചപ്പോടെ നിന്നേച്ചതാണ്. കുറേ കോവക്ക ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. എല്ലാവർക്കും ഞങ്ങൾ കൊടുക്കുമായിരുന്നു. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിൾ ആണല്ലോ കോവക്ക. അപ്പോൾ ഞങ്ങൾ അത് നല്ലതുപോലെ സൂക്ഷിക്കുമായിരുന്നു കേട്ടോ. ഈ കോവക്കയിൽ പുഴു വന്നാലൊക്കെ ഞങ്ങളത് ആ ലീവ്സൊക്കെ നുള്ളിക്കളഞ്ഞ് നല്ലതുപോലെ നോക്കിക്കൊണ്ടിരുന്നേച്ചതാണ്. പിന്നെ ചാണാപ്പൊടിയാണ് വളമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. പെസ്റ്റിസൈഡായിട്ടൊന്നും യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യം നമുക്ക് വന്നിട്ടില്ല. അങ്ങനെ കീടങ്ങളോ ഒന്നും ഇതിനങ്ങനെ വരാറില്ല. പിന്നെ ആ വെള്ളപ്പൂപ്പൽ പോലെ വരുമെങ്കിൽ ആ ലീവ്സൊക്കെ അങ്ങ് കളയുകയാണ് ചെയ്യേണ്ടത്. കഴിഞ്ഞ വർഷം ഇതുപോലെയൊക്കെ തന്നെ വന്നതാണ്. ഇലകൊഴിയൽ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, പക്ഷേ ഇത്രത്തോളം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വേനലിൻ്റെ സമയത്ത് കുറച്ചൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോവലേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ അടച്ചിങ്ങനെ പോയേക്കണേണ്. പിന്നെ അതിൻ്റെ ആ പടർന്ന ആ വള്ളികളൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകണം. പിന്നെ ചില സ്ഥലത്തു നിന്നൊക്കെ ഇങ്ങനെ പൊടിച്ചും വരണുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള തണ്ടിൽ വല്ല ചീയലോ എന്തെങ്കിലും ഉണക്ക് വല്ലതും വന്നതാണോ എന്നറിയത്തില്ല. എന്തായാലും കോവക്കയുടെ അവസ്ഥ ഇങ്ങനെയായി. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പൊടിച്ച് വരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ഞാൻ കുറച്ചൊക്കെ ചാണകപ്പൊടി ഇട്ട് കൊടുത്ത് രണ്ട് നേരവും ഞങ്ങൾ നനച്ചൊക്കെ കൊടുക്കും. മഴയാണെങ്കിലും വെയിലാണെങ്കിലും കോവലിന് നല്ല നനവ് വേണമല്ലോ. അപ്പോൾ മഴ കൊള്ളണ ആ ഒരു ഭാഗത്തായിട്ടല്ല നമ്മുടെ അതിൻ്റെ കട നിൽക്കണത്. സൺസൈഡിൻ്റെ താഴെയായിട്ടായത് കാരണം മഴവെള്ളം അങ്ങനെ കൊള്ളത്തില്ല. അപ്പോൾ ഞങ്ങൾ ഒഴിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ വേനലിനൊക്കെ ആണെങ്കിൽ പൊക്കത്ത് വെള്ളം നിറച്ചിട്ട് ഈ ലീവ്സിനൊക്കെ ഞങ്ങൾ നനച്ചൊക്കെ കൊടുക്കണതായിരുന്നു. ഇപ്പോൾ ഇതിപ്പോൾ ഈ അവസ്ഥയിലായി. എന്താ കാരണം എന്നറിയത്തില്ല. വേറെ കൃഷിയൊക്കെ തുടങ്ങാനുള്ള സ്ഥലമൊന്നും ഞങ്ങൾക്കില്ല. അപ്പോൾ കോവക്ക ഇനിയിപ്പോൾ എന്ത് ചെയ്യണം? മൊത്തം കണ്ടു ഈ ലീവ് ഈ ഭാഗം മൊത്തം ഇങ്ങനെ കരിഞ്ഞങ്ങോട്ട് പോയേക്കണേണ്. എൻ്റെ കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ കോവക്ക കുറേ കോവക്ക കിട്ടണതും നല്ല പച്ചപ്പായിട്ടൊക്കെ ഇത് നിൽക്കണ വീഡിയോസ് റീൽസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങനെ നിന്നേച്ച കോവക്കയാണെന്ന്. ഇനിയിപ്പോൾ ഇങ്ങനെ കോവക്ക കരിയൽ വരുമോന്നൊന്നും അറിയത്തില്ല. കഴിഞ്ഞ വർഷം ഇതുപോലെ വന്നിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങനെ വന്നെങ്കിൽ നമുക്കറിയാൻ പറ്റിയാനെ കോവക്ക ഇങ്ങനെ വന്നിട്ട് പിന്നെ പിടിച്ച് വരുമെന്ന്. ഇതിപ്പോൾ മൊത്തത്തിലിങ്ങനെ കരിഞ്ഞു പോണൊരവസ്ഥ. ഈ ഒരു ഭാഗത്ത് മാത്രമാണ് കുറച്ച് പച്ചപ്പായിട്ട് നിൽക്കണത്. തളിരിലയൊക്കെ വരുന്നുണ്ട്. എന്നാലും നമുക്ക് ഇത്രത്തോളം കരിഞ്ഞു പോയി ആ സ്റ്റെമ്മൊക്കെ കരിഞ്ഞു തുടങ്ങിയപ്പോഴാണ് ഒരു പേടിയായത്. ഇത് പോണയാണോ കരിഞ്ഞു പോണയാണോ? ഇതുപോലെ ഞങ്ങൾക്ക് മറ്റേ പാഷൻ ഫ്രൂട്ട് നട്ടപ്പോൾ ഇതുപോലെ കരിഞ്ഞു പോയതാണ്. പിന്നെ പാവക്കയുടെ ആദ്യം ഞങ്ങൾ നട്ടത് അതും ഇതുപോലെ തന്നെ അതിൻ്റെ ആ മെയിൻ തണ്ട് ഇങ്ങനെ ഒരു ചീയൽ വന്നിട്ടാണ് പോയത്, മൊത്തം കരിഞ്ഞങ്ങോട്ട് പോയി. ഇനി അതുപോലെയാണോ എന്നറിയത്തില്ല. അപ്പോൾ ഇതിനെ ഞങ്ങൾ വെട്ടിക്കൊടുക്കണോ പ്രൂൺ ചെയ്തൊന്നും കൂടി നിർത്തണോ എന്നൊന്ന് പറഞ്ഞു തന്നേക്കണേ.